പ്രിയരെ, ഏവർക്കും നമസ്കാരം. എൻ്റെ ചാനലിലേക്ക് സുസ്വാഗതം. സുഖമാണല്ലോ എല്ലാവർക്കും? ആ പിന്നൊരു കാര്യം, ഇലക്ഷനിങ് അടുത്ത് എല്ലാവരും വോട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. വോട്ട് ചെയ്യുമ്പോൾ ഒരു കാര്യം ഓർക്കണം, വേറൊന്നുമല്ല, എന്താ പറയുക, പാർട്ടി ഏതാണേലും മനുഷ്യൻ നന്നാകണം, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നാണ് നമ്മുടെ ഗുരുദേവൻ നമ്മളെ പഠിപ്പിച്ചു തന്നത്. എന്നാൽ ഇപ്പോൾ ഇലക്ഷൻ സമയം, അടുത്ത ദിവസം ഇലക്ഷൻ വോട്ട് ചെയ്യാനിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വോട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഏത് പാർട്ടിക്ക് കൊടുത്താലും ജനത്തിനെ നന്നാക്കുവാൻ ശേഷിയും കഴിവും ഒപ്പം എന്നും ഉണ്ടാകും എന്ന് വിശ്വാസമുള്ള ഒരാൾ ഈ മൂന്ന് പാർട്ടിക്കുള്ളിൽ ആരാണോ അതിന് പ്രാപ്തത പ്രാപ്തി നേടിയിട്ടുള്ളതെന്ന് കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് തിരിച്ചറിഞ്ഞ് വോട്ട് ചെയ്യണമെന്ന പ്രത്യേക റിക്വസ്റ്റോടുകൂടി ഇന്ന് എൻ്റെ വീഡിയോ തുടങ്ങുകയാണ്. ഇനി ഈ പോസ്റ്ററിൻ്റെ ബാക്ക് ഇതിൽ കാണുന്ന ആളെ ഒന്ന് ഞാൻ പറയാം. ഇത് സജന, വീട് മാനന്തവാടിയാണ്. പ്രധാനമായിട്ടും സ്വപ്നം ക്രിക്കറ്റ് തന്നെയാണ്. കുട്ടിക്കാലം മുതൽ ക്രിക്കറ്റ് ഇഷ്ടമായി. അച്ഛനും സഹോദരങ്ങളും എല്ലാം ക്രിക്കറ്റ് കളിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ സച്ചിൻ്റെയൊക്കെ കളി ടി വിയിൽ കണ്ടുകൊണ്ട് ക്രിക്കറ്റിനോടുള്ള ഇഷ്ടം കൂടുതൽ കൂടുതൽ വളർന്നു വന്നു. അങ്ങനെ ആൺകുട്ടികളോടൊപ്പം ക്രിക്കറ്റ് കളിച്ചു തുടങ്ങിയ ഒരു കുട്ടിയാണ്. അപ്പോൾ ഒരു ക്രിക്കറ്റർ ആവുക എന്നുള്ള ഒരു സ്വപ്നം മനസ്സിൽ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന കുട്ടിയാണ് ഈ സജന. ഞാൻ കുട്ടിയുടെ വേഷം നിങ്ങളിലേക്കൊന്ന് എത്തിക്കാൻ വേണ്ടിയാണ് ഈ കുട്ടിയെ ഞാനിങ്ങനെ പോസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ന് നാം ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നൊരു വിഷയം നമുക്ക് ചുറ്റുമുള്ളവരും വേഷവിധാനങ്ങളും എന്നതാണ്. ഒരു ക്രിക്കറ്റർ എന്ന രീതിയിൽ ഉള്ള വേഷം, അതേപോലെ തന്നെ നോക്കിയേ മറ്റൊരു വേഷം, ഇതൊക്കെ അവരുടെ ഒഫീഷ്യലായിട്ടുള്ള വേഷവിധാനങ്ങളിൽ വരുന്നതാണ് അല്ലേ? അപ്പോൾ നമുക്കിന്ന് ഈ വേഷവിധാനങ്ങളിലേക്കും അവരുടെ ആ ഓരോ ഒഫീഷ്യൽ ഐഡൻറ്റിറ്റി, അവരുടെ ഡിഗ്നിറ്റി, നമുക്ക് ഇവയെ പറ്റിയൊക്കെ ഒന്ന് കീറി മുറിച്ച് വിശകലനം ചെയ്താലോ? നമ്മുടെ നാടിൻ്റെ ഒരു പശ്ചാത്തലത്തിലേക്ക് ഒന്ന് കണ്ണോടിച്ചുകൊണ്ട് നമുക്ക് പോകാം. അതായത് ഇന്നത്തെ ഈ ആധുനിക സമൂഹത്തിലേക്ക് നാം നോക്കുമ്പോൾ വസ്ത്ര ധാരണത്തെപ്പറ്റി നാം ഒന്ന് ചിന്തിച്ചാൽ ഓരോരോ മേഖലയ്ക്കും അതിൻ്റേതായ വേഷവിധാനങ്ങളുണ്ട്. ഇപ്പോൾ ഒരു സ്പോർട്സ് ലെവലിൽ നിൽക്കുന്നയാളുടെ ഒഫീഷ്യലായിട്ടുള്ള ഒരു യൂണിഫോം ലെവൽ, അപ്പോൾ അതങ്ങനെ. നാം ഇന്ന് വിവിധ തലത്തിലുള്ള ആളുകളെ വിവിധ മേഖലകളിൽ വർക്ക് ചെയ്യുന്നവർ, അവർ അവിടെ ധരിച്ചു പോരുന്ന വേഷവിധാനങ്ങൾ, ഇതെല്ലാം നാം ഇന്ന് കണ്ടും കേട്ടും പോരുന്നതാണ്. അപ്പോൾ ഈ വേഷവിധാനത്തെ പറ്റി ഒന്ന് നോക്കുമ്പോൾ നമുക്കറിയാം, നമ്മുടെ നാട് എന്താ പറയുക, ചാന്നാർ ലഹള എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ചാന്നാർ റിവോൾട്ട്. അതെന്തിനായിരുന്നെന്നറിയാമോ? അത് സ്ത്രീകൾക്ക് മാറുമറയ്ക്കുന്നതിന് വേണ്ടിയുള്ള ഒരു റിവോൾട്ടായിരുന്നു. അതായത് പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ അവിടെ അങ്ങോട്ട് നമുക്ക് തുടങ്ങാം, എന്നിട്ട് നമുക്ക് കുറച്ച് കഥകൾ അതിനോട് കൂട്ടിച്ചേർത്ത് പറയാം. ഓക്കെ, പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ അവസാന പാദത്തിൽ നാടാർ സമുദായത്തിൽപ്പെട്ട സ്ത്രീകൾ മാറുമറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് തെക്കൻ തിരുവിതാംകൂറിൽ പൊട്ടിപ്പുറപ്പെട്ട ഒരു സംഘർഷമായിരുന്നു ചാന്നാർ ലഹള. അപ്പോൾ മാറുമറയ്ക്കൽ സമരം അഥവാ ശീലവഴക്ക്, മുലമാറാപ്പ് വഴക്ക്, മേൽശീലകലാപം, നാടാർ ലഹള എന്നിങ്ങനെ വിവിധ പേരുകളിലും ഈ സമരം ചരിത്രരേഖകളിൽ പരാമർശിക്കപ്പെടുന്നുണ്ട്. നാടാർ സമുദായത്തിൻ്റെ മറ്റൊരു പേരാണ് ചാന്നാർ എന്നുള്ളത്. അപ്പോൾ ചാന്നാർ ലഹള എന്ന പേരിലാണ് ഇതറിയപ്പെട്ടിരുന്നത്. ഹിന്ദുമതത്തിലെ നാടാർ സമുദായത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് മാറുമറക്കാൻ അവകാശമുണ്ടാവാത്തതിനെ തുടർന്ന് ക്രിസ്തുമതം സ്വീകരിച്ചതിന് ശേഷം മാറുമറക്കാൻ ചില ചാന്നാർ സ്ത്രീകൾ ശ്രമിച്ചിരുന്നു എന്നതാണ്. എന്നാൽ മാറുമറച്ചു നടക്കുന്നതിനെതിരെ സവർണ ഹിന്ദുക്കൾ പലതരത്തിലുള്ള അക്രമം അഴിച്ചുവിട്ടു. അതിനുള്ള പ്രതികരണവുമാണ് ഈ ലഹളയിലെ പ്രധാന സംഭവങ്ങൾ. സ്വാതന്ത്ര്യപൂർവ്വ കേരളത്തിൽ അരങ്ങേറിയ ആദ്യത്തെ മനുഷ്യാവകാശ സമരങ്ങളിലൊന്നായിട്ടാണ് ഈ ലഹളയെ വിലയിരുത്തപ്പെടുന്നത്. അപ്പോൾ കേരളത്തിലെ സ്ത്രീകൾ പൊതുവെ മാറുമറച്ചിരുന്നില്ല ആ ഒരു കാലഘട്ടത്തിൽ എന്നാണ് വിദേശ സഞ്ചാരികൾ രേഖപ്പെടുത്തിയിരുന്നത്. ഇതിന് ഒരു മാറ്റം വന്നത് എപ്പോഴാണ്? ക്രിസ്ത്യൻ ഇസ്ലാം മതത്തിൻ്റെ വരവോടുകൂടിയാണ്. ബ്രാഹ്മണനൊഴികെ താഴോട്ട്, അതായത് സവർണ ജാതിക്കാരൊഴികെ താഴോട്ടുള്ള ജാതിയിൽ ആ ജാതിക്രമത്തിൽ ഇത് നടപ്പിലാക്കി എന്നുള്ളതാണ്. അതി അത് ഏറ്റവും കൂടുതൽ അതിൻ്റേതായ ഒരു സീരിയസ്നെസ് അനുഭവിച്ചതോ താഴ്ന്ന ജാതിയിൽപ്പെട്ട സ്ത്രീകൾക്കായിരുന്നു. മാത്രവുമല്ല, ഈഴവർ, നാടാർ അഥവാ ചാന്നാർ, വിശ്വകർമ്മജർ, അതുപോലെ തന്നെ എഴുത്തച്ഛൻ, അതുപോലെ വാണിയാർ, ശാലിയാർ, അരയർ, മുക്കുവർ ഇങ്ങനെ വരുന്ന അനേകം പിന്നോക്ക ജാതിക്കാർക്കും പട്ടികജാതി പട്ടികവർഗ സമുദായക്കാരായ പുലയർ, കുറവർ, പറയർ തുടങ്ങിയ ജാതിയിൽപ്പെട്ട സ്ത്രീകൾക്ക് മേൽജാതിക്കാരുടെ മേൽ അവരുടെ മുന്നിൽ ഇങ്ങനെ ഓച്ചാനിച്ച് നിൽക്കണം, മാറുമറക്കാനായിട്ട് അവകാശം ഉണ്ടായിരുന്നില്ല എന്നാണ് സമൂഹം ധരിച്ചിരിക്കുന്നത്. ഒരു നായർ സ്ത്രീക്ക് ബ്രാഹ്മണൻ്റെ മുന്നിൽ കണ്ടാലോ മാറുമറക്കുവാൻ അവകാശം ഉണ്ടായിരുന്നില്ല. അപ്പോഴാരാ ഇവിടെ മുന്നിൽ നിൽക്കുന്നത്? ബ്രാഹ്മണൻ എന്ന എന്താ പറയുക സവർണജാതി. ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ചിലെ ഒരു രാജകീയ വിളംബരത്തിലൂടെ തിരുവിതാംകൂറിലെ നായർ സ്ത്രീകൾക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാൻ അനുമതി ലഭിച്ചു. ബ്രാഹ്മണ സ്ത്രീകൾ ക്ഷേത്രത്തിൽ കയറുമ്പോൾ മാറുമറക്കാൻ പാടില്ല. അവസാനം മാറുമറച്ച് ക്ഷേത്രത്തിൽ കയറുവാൻ അവകാശം ലഭിച്ചത് നായർ സ്ത്രീകൾക്കാണ് താനും. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള പത്രത്തിൽ എഴുതിയത്, ഇനിയെങ്കിലും നായർ പെണ്ണുങ്ങൾക്ക് കൂടി പത്മനാഭ എന്താ പറയുക പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പോൾ മാറുമറച്ച് കയറുവാൻ അനുവദിക്കണമെന്നായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ മാത്രമാണ് ഇതിന് മാറ്റം വന്നതും. ഇതൊക്കെയായിരുന്നു ഇവിടുത്തെ ജീർണിച്ച സംസ്കാരങ്ങളെന്ന് പറയുക. അപ്പോൾ ഈ ജീർണിച്ച സംസ്കാരത്തിലെ പന്ത്രണ്ടാം നൂറ്റാണ്ട് വരെ തെക്കൻ കേരളത്തിൽ ഉൾപ്പെട്ട തമിഴകത്തെ പ്രബല സമുദായമായിരുന്നു ചാന്നാർമാർ. ഈ ചാന്നാർമാർ എന്ന് പറയുമ്പോൾ ആ സമുദായത്തിലെ ആയി രാജാക്കന്മാരുടെ ഭരണകാലത്ത് ഈ സമുദായത്തിന് രാജസദസ്സുകളിൽ ഉയർന്ന സ്ഥാനമുണ്ടായിരുന്നു എന്നാണ് പറയുക. അപ്പോൾ അങ്ങനെ ചാന്നാർമാരെയാണ് എന്തിനുപയോഗിച്ചിരുന്നത്? ചാൻഡോർ എന്ന പേരിൽ രാജസദസ്സുകളിൽ അവരറിയപ്പെട്ടു. ഹിന്ദുമതത്തിൻ്റെ ഭാഗമായിരുന്നു ചാന്നാർമാർ. അപ്പോൾ ഇവർക്കൊക്കെ ആ ഒരു കാലയളവിൽ താഴ്ന്ന സ്ഥാനമാണ് ബ്രാഹ്മണന്മാരുടെ മുന്നിൽ ഉണ്ടായിരുന്നത് എന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള നമ്മളുടെ ആ ഒരു പഴയ കാലഘട്ടത്തിലേക്ക് നോക്കുമ്പോൾ പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ ആ ഒരു കാല ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലയളവെന്ന് പറയുന്നത് എന്തിനു വേണ്ടിയുള്ള സമരം നടത്തിയതാ? മാറുമറക്കുന്നതിന് വേണ്ടിയുള്ള സമരം നടത്തിയ കാലഘട്ടമായിരുന്നു അല്ലേ? അല്ലേ നമ്മൾക്ക് ഇന്നത്തെ ഈ ആധുനിക സമൂഹത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ഓരോ മേഖലയിലേക്കും ഒന്ന് നോക്കിക്കേ. ഓരോ മേഖലയിലേക്കും നാം ഒന്ന് കണ്ണോടിക്കുമ്പോഴോ നമുക്ക് എന്താ മനസ്സിലാകുക? ഇത് ഹെൽത്ത് ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരുടെ, അവർ ഔദ്യോഗികമായിട്ട് വർക്കിൽ നിൽക്കുമ്പോൾ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ അവരുടെ ആ ഒരു ഐഡൻറ്റിറ്റി റെപ്രസെൻ്റ് ചെയ്യുന്ന വേഷമാണിത് ഇല്ലേ? അപ്പോൾ ആ ഒരു വേഷം നമുക്കെല്ലാവർക്കും സ്വീകാര്യതയുള്ള ഒരു വേഷമാണ്. അതേപോലെ തന്നെ ഇത് കണ്ടോ, അതെ അഡ്വക്കേറ്റ്, അവരുടെ അഡ്വക്കേറ്റ് ഗൗൺ ധരിച്ചാണ് അവർ കോടതിയിൽ അവരുടെ ഒഫീഷ്യൽ ഐഡൻറ്റിറ്റി വിളിച്ചു പറയുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഇനിയുമുണ്ട് നമുക്ക് കാണിക്കുവാനായിട്ട് ഒഫീഷ്യൽ ഐഡൻറ്റിറ്റി എന്ന രീതിയിൽ കാണിക്കുവാനായിട്ട് പറ്റിയതേ ഒരു ചരക്ക്. ഇവരെന്താ ഇതിലൂടെ കാണിച്ചുകൊണ്ട് വരുന്നത്? മാറുമറക്കുവാൻ സമരം ചെയ്ത് നമ്മൾ കേരളത്തിലെ സ്ത്രീകൾ തൻ ഭാവശുദ്ധി അവരുടെ വസ്ത്രവിധാനത്തിലാണ് എന്ന് വിളിച്ചോതുമ്പോഴും ഇവിടെ ചില വേഷം കെട്ടുമായിട്ട് തുണി വേണ്ടാത്ത രീതിയിൽ മറക്കേണ്ട ഭാഗങ്ങൾ മറയ്ക്കാതെ എക്സ്പോസ് ചെയ്യുക ശരീരത്തെ എന്ന രീതിയിൽ ഇവിടെ പ്രകടമാക്കുന്ന ചില തോന്നിയാസങ്ങളുമായിട്ട് സമൂഹത്തിൻ്റെ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ വസ്ത്രധാരണം അല്പവസ്ത്ര വേഷവിധാനവുമായി വരുന്ന ചിലരുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇവരുടേതായ ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന്. ദേ ഉടൻപണം എന്ന ആ ഒരു പ്രോഗ്രാമിലൂടെ അതുപോലെ തന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾ ടി വിയിൽ വന്ന് അവതരിപ്പിച്ച് ഒരു സാധാരണ വീട്ടമ്മയുടെയും അച്ഛൻ്റെയും മകളായിട്ട് രംഗത്ത് വന്നിട്ട് ഇന്ന് കാട്ടിക്കൂട്ടുന്ന ഈ മീനാക്ഷി എന്ന് പറയുന്ന ഈ പെങ്കൊച്ചിൻ്റെ കോലാഹലങ്ങൾ വേഷവിധാനത്തിൽ കാണിക്കുമ്പോൾ എന്താണ് ഇത് പറഞ്ഞു തരുന്നത്? ശരീരത്തെ ഇങ്ങനെ എക്സ്പോസ് ചെയ്ത് മറ്റുള്ളവരുടെ മുന്നിലേക്ക് ഇട്ടുകൊടുക്കാൻ വേണ്ടിയുള്ള ഒന്നാണോ? പെൺകുട്ടികളെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നല്ല രീതിയിൽ ശരീരം മറക്കേണ്ട ഭാഗം മറച്ചു തന്നെ വേണ്ടേ? ഇവരാരായിക്കൊള്ളട്ടെ, ഒരു സെലിബ്രിറ്റി ആകുന്നതിന് ഇങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ ഇവർക്ക് പേരും പെരുമയും കിട്ടുള്ളൂ. അതോ പേ പ്രശസ്തി നേടുന്നതിന് വേണ്ടിയാണോ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ ഇത്തരത്തിലുള്ള വേഷവിധാനങ്ങളുമായിട്ട് പ്രത്യക്ഷപ്പെടുന്നത്? ഇത് തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യേണ്ടതാണ്? ഇതിനെ നമ്മൾ അവഗണിക്കേണ്ടത് തന്നെയല്ലേ? വല്ലാത്തൊരു വേഷവിധാനവുമായി വരുന്ന ചില കോലങ്ങളെന്ന് പറയുക അല്ലേ? അപ്പോൾ തികച്ചും ഇതൊക്കെ എന്താണ്? വേഷങ്ങൾ ജന്മങ്ങൾ വേഷം പകരാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ഓരോരോ കോ എന്താ പറയുക, നമുക്കാർക്കും തന്നെ അംഗീകരിക്കാനാവാത്ത രീതിയിൽ. ദേ നടിയാണ്, എന്താണ് നടിയാണ്, അഞ്ജന എന്നാ പേര്. അപ്പോഴൊരു പുതിയ സിനിമയുടെ പൂജയ്ക്ക് ഓടിയെത്തിയതാണ്. എന്താ വേഷം?
ഇതിൻ്റെ വേഷപ്പകർച്ച എന്താ കാണിച്ചു തരുന്നത്? എന്നിട്ട് എന്താ പറയുന്നത്? ഇങ്ങനെയുള്ള ഡ്രസ്സ് ധരിക്കാനാണ് ഇഷ്ടം. ആ ശരിയാണ്, ഇങ്ങനെയുള്ള ഡ്രസ്സും ധരിച്ച് പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ വരുമ്പോഴേക്കും ഇവരെ കാണാനും നോക്കാനും ഇവരുടെ ശരീരം എക്സ്പോസ് ചെയ്യുന്നത് കണ്ട് അവർക്ക് കുറേയധികം ആരാധകരെ കിട്ടും. അതിനു വേണ്ടിയിട്ടാണോ ഇത്തരത്തിലുള്ള വേഷവിധാനങ്ങളുമായിട്ട് ഈ പെൺകുട്ടികൾ ഉൾപ്പെടുന്ന നമ്മുടെ എന്താ പറയുക, ഇതൊരു നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു വേഷവിധാനമാണോ ഇത്? ശരീ എത്ര കണ്ട് ഇടിച്ചിടിച്ച് താഴോട്ട് കൊണ്ടുപോകാവോ അത്രയും ഇടിച്ചിടിച്ച്, അതായത് കവർ ചെയ്ത് കിടക്കേണ്ട ഭാഗം, ശരീരഭാഗം മൊത്തം മറ്റുള്ളവരെ കാണിക്കുക എന്ന രീതിയിൽ ഇങ്ങനത്തെ വേഷവിധാനവുമായി നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന ഇത്തരം കോലങ്ങളെ ശരിക്കും എന്താ പറയുക? ശരിക്കും വസ്ത്രധാരണം എന്നുള്ളത് ഓരോരുത്തരുടെയും അവകാശമാണ്, സ്വാതന്ത്ര്യമാണ്, എല്ലാമാണ്. പക്ഷേ വസ്ത്രം ധരിക്കുമ്പോൾ അതിനൊരു മാന്യതയുണ്ടാവണം. ഇത് പൊതുസമൂഹത്തിൻ്റെ മുന്നിലേക്കാണ് വരുന്നതെന്ന ഒരു ചിന്തയുണ്ടാവണം. അതുപോലെ തന്നെ അത് മറ്റുള്ളവർക്ക് കൂടി ആകർഷകമാകുന്ന തരത്തിലുള്ളതായിരിക്കും. തൻ്റെ ശരീരഭാഗങ്ങളെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയാണോ വസ്ത്രധാരണം നടത്തുന്നത്? പെൺകുട്ടികളായിട്ട് ഓരോരോ രംഗങ്ങളിലേക്ക് വന്നാൽ അതിൻ്റേതായ ഒരു ഐഡൻറ്റിറ്റി, അതിൻ്റെ ഒരു ബ്രാൻഡ് നെയിം അല്ലെങ്കിൽ ഒരു ഐഡൻറ്റിറ്റി ഇങ്ങനെ ഇങ്ങനെ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ കാണിക്കുന്ന നിങ്ങളൊക്കെ പേക്കോലങ്ങളെന്ന് മാത്രമേ പറയാനുള്ളൂ. ചെറിയ ചെറിയ വേഷങ്ങളിലൂടെ സിനിമയിലേക്കാണേലും സീരിയൽ രംഗത്താണേലും മറ്റ് നിങ്ങളുടെ കഴിവുകൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുമ്പോഴേക്കും നിങ്ങൾ മാന്യമായ വസ്ത്രങ്ങൾ ധരിക്കാൻ കൂടി ശ്രദ്ധിക്കുക. പണ്ടിവിടെ ചാന്നാർ ലഹള നടത്തിയത് ശരീരത്തെ മാ മറക്കുന്നതിന് വേണ്ടിയിട്ട് സമ്മതിക്കാതിരുന്ന ഒരു വരേണ്യവർഗത്തിൻ്റെ മുന്നിൽ തങ്ങൾക്ക് തങ്ങളുടെ മാറ് മറയ്ക്കുന്നതിന് വേണ്ടി സമരം ചെയ്ത നാടാണെങ്കിൽ ഇന്ന് എങ്ങനെ മാറ് മൊത്തം മറ്റുള്ളവരുടെ മുന്നിൽ കാട്ടി കാണിച്ചു കൊടുക്കാം, അതിന് പറ്റുന്ന വേഷവിധാനം എന്താണ് എന്ന് ഗവേഷണം നടത്തുന്ന ചില സെലിബ്രിറ്റി എന്ന പേരും മുദ്ര കുത്തിക്കൊണ്ട് നടക്കുന്ന പെൺകുട്ടികളുള്ള ഈ നാട്ടിലെ ഈ ഒരു വേഷവിധാനത്തെ അപലപിച്ചേ പറ്റൂ. പെൺകുട്ടികൾ ആരുടെ മുന്നിലാണേലും ഒരു കാര്യം പൊതുവായിട്ട് എന്തൊരു പരിപാടിയും അവതരിപ്പിക്കാൻ വരുമ്പോൾ ആ പരിപാടിയുടെ ഡീസൻസി എന്ന് പറയുന്നത് അവരുടെ വസ്ത്രധാരണത്തിൽ കൂടിയുണ്ട്. ഇത് അവരിലേക്ക് ആകർഷിക്കുവാനോ അവരെ എല്ലാവരും കാണുവാനോ എന്തിനു വേണ്ടിയാണാവോ ഇങ്ങനെയുള്ള വേഷവിധാനവുമായിട്ട് പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങി പുറപ്പെടുന്നത്? എന്നിട്ട് അവസാനം ഇവർ തന്നെ പരാതിയും പറയും, എന്താ പറയുക, ഇവരെ പീഡിപ്പിച്ചു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന്. നടക്കേണ്ട വസ്ത്രധാരണ മറ്റുള്ളവരെ കൂടി സ്വന്തം ശരീരം കവർ ചെയ്തു അയവുള്ള വസ്ത്രവും ധരിച്ച് വേണ്ടതുപോലെ ഒരു മാന്യത വസ്ത്രധാരണത്തിൽ വരുത്തേണ്ട പെൺകുട്ടികൾ ഇന്ന് കാട്ടിക്കൂട്ടുന്ന ഓരോ കോലാഹലങ്ങളും വസ്ത്രവിധാനത്തിൽ കാണിക്കുന്നത് എത്ര കണ്ട് അപലപനീയം എന്താ പറയുക, അപലപിക്കേണ്ടത് തന്നെയാണ്. അതുകൊണ്ട് ഈ ഒരു വേഷവിധാനത്തെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? നിങ്ങൾ തന്നെ പറയുക. വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതൊരു ഈ ഒരു പെങ്കൊച്ചിൻ്റെ ഈ ഒരു വേഷവിധാനം കണ്ടപ്പോൾ തോന്നിയതാണ്, ഇതെന്തിനു വേണ്ടി ഇങ്ങനെ ഈ വേഷം കെട്ടുന്നു? എന്നാൽ പിന്നെ അങ്ങ് മൊത്തത്തിൽ അങ്ങ് ഇടിച്ചിട്ടാൽ പോരെ, എന്തിനിങ്ങനെ വേഷം കെട്ടി അങ്ങേ അറ്റം വരെ കൊണ്ടുപോകുന്നു? സ്വാതന്ത്ര്യമാണ് വേഷവിധാനം എന്നുള്ളത്, അവകാശമാണ്. പക്ഷെ അത് വേഷം ചെയ്യുമ്പോൾ കുറച്ച് മാന്യത ആ വസ്ത്രത്തിൽ കാണിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. സെലിബ്രേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ഉദ്ദേശിക്കുന്നത്? ഇവിടെ ഓരോരുത്തരും ഓരോരോ ബ്രാൻഡ് മാർക്കുമായിട്ട് രംഗത്തേക്ക് വരുമ്പോഴേക്കും അതിനെ നന്നാക്കി എടുക്കാനാണ്. മാറ് മറക്കുന്നതിന് വേണ്ടി സമരം ചെയ്ത ഈ കേരളത്തിൽ തന്നെ മാറ് കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയധികം കഷ്ടപ്പെട്ട് വസ്ത്രത്തിൻ്റെ ഡിസൈനിങ്ങൊക്കെ കണ്ടെത്തി, പണ്ട് മുലക്കച്ച കെട്ടുന്ന രീതിയായിരുന്നു ഇത്. അത് സാധാരണ പെണ്ണുങ്ങൾ പണ്ടൊക്കെ കുളത്തിൽ കുളിക്കാൻ പോകുമായിരുന്നു. അപ്പോൾ കുളക്കടവിൽ ചെല്ലുമ്പോഴേക്കും മുലക്കച്ച കെട്ടിയാണ് പെണ്ണുങ്ങൾ കുളിക്കാനായിട്ട് ഇറങ്ങാറുള്ളത്. ഇപ്പോൾ ആ മുലക്കച്ച കെട്ടുന്ന വേഷവിധാനവുമായിട്ടാണ് സെലിബ്രേറ്റ് എന്ന മുദ്ര കുത്തിക്കൊണ്ട് പൊതു ഇടങ്ങളിൽ പൊതുരംഗങ്ങളിൽ ഇവളെ പോലുള്ളവരെല്ലാം വന്ന് വലിയ ചമഞ്ഞൊരുങ്ങി ഇരിക്കുന്നത്. എന്ത് സൗന്ദര്യമാണാവോ അവനവൻ്റെ ശരീരം മറക്കാതെയുള്ള ഇത്തരം വേഷവിധാനത്തിൽ എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ thank you so much. Thank you for subscribing. Thank you for watching. Thank you so much.